എൻ്റെ പൊന്നുമക്കളെ, എത്ര നാളായി എല്ലാവരും ഒന്ന് കണ്ട് രണ്ട് വർത്താനം പറഞ്ഞിട്ട്. എൻ്റെ അപ്പികളാണ് ഞാൻ നേരാണേ പറയണത്. ഞാൻ എന്നും വിചാരിക്കും രണ്ട് വർത്താനം പറയണത്. കുസുമേച്ചിയുടെ കോലം നോക്കി മക്കളെ, എന്നും ഈ എരിയാന വെയിലത്ത് നടപ്പാണ്. ഒരു പെട്ടിക്കട തുടങ്ങാമെന്ന് വിചാരിച്ചത്. ആ നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിരുന്നില്ലല്ലേ? ഓ, അതിൻ്റെ പിറകെ നടപ്പാപ്പി. സർക്കാർ വയസ്സായവർക്ക് എന്തൊക്കെയാണ് എടുത്തിട്ട് മറിക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ പിരിയേറ്റി എന്നെ വിട്ട്. പിന്നെ ഞാനും കരുതി എന്തൊരു ആ കൊച്ചുമക്കളുടെയും പേരമക്കളുടെയും മരുമക്കളുടെയും ഒന്നും കുത്തും കൊണ്ട് വയസ്സാം കാലത്ത് കഴിയണ്ടല്ല. വയസ്സായവർ തന്നെ ഭൂമിക്ക് ഭാരം കഞ്ഞിക്ക് ചിലവെന്നാണ് എല്ലാവരും പറയണത്. അത് വേണ്ടല്ലോ, നമ്മുടെ വയറ്റിപ്പാടിനുള്ളത് നമുക്ക് തേടാമെന്ന് വിചാരിച്ച് ഒരു പെട്ടിക്കട, എന്തൊരു ഈ നാരങ്ങ വെള്ളവാ, ഇപ്പം നല്ല ചൂടല്ലേ അപ്പം അപ്പം ഇച്ചിരി മോരും വെള്ളവാ നാരങ്ങ വെള്ളവാ രണ്ട് പഴമൊക്കെ വെച്ച് വിറ്റാ നമ്മുടെ കഞ്ഞിക്കുള്ളത് കിട്ടുമല്ലേ. ഇനി കയറി ഇറങ്ങാൻ വാതിലുകളില്ലപ്പി. അപ്പോൾ നമ്മുടെ വസ്തുവിനോട് ചേർന്ന് തന്നെ റോഡ് സൈഡിൽ ഒരു മുറി പോലെ കെട്ടിയിട്ടിരിക്കണം. ഓ, അതിനൊരു നമ്പർ തരാൻ, കടയ്ക്കൊരു നമ്പരും ഒരു ലൈസൻസും കിട്ടിയാൽ അപ്പം ഈ നമ്മുടെ വയറ് കഴിഞ്ഞ് പോകുമല്ല. അതല്ലേ ഗവൺമെൻറ് വിചാരിക്കേണ്ടത്. കയറി ഇറങ്ങി പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ വില്ലേജിൽ പോ, വില്ലേജിൽ ചെല്ലുമ്പോൾ അവിടെ പോയി ഇവിടെ പോ എന്ന് പറഞ്ഞ് എല്ലാവൻ്റെയും മുന്നിൽ ചെന്ന് നിന്ന് കേണപേക്ഷിച്ച് കരഞ്ഞിട്ടു ഒരു കാര്യവും നടക്കില്ല. അതേസമയം വലിയ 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 ഹോട്ടലുകൾ കടകൾ എല്ലാം കോടികൾ മുടക്കുന്നവനൊക്കെ എഴുതി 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 കൊടുക്കണം, പാവപ്പെട്ടവനൊന്നും കിട്ടൂല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ കേന്ദ്രമന്ത്രി വന്നല്ല, എന്തരപ്പി ആ നിർമ്മല സീതാരാമൻ, അയ്യോ നല്ലൊരു സ്ത്രീയാണ് കേട്ടാ. അവർ വന്ന് പറഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്.
பின்ன எப்படி வரும் இன்வெஸ்ட்மெண்ட்? உன் சொந்த ஊர் மலையாளத்துக்காரனே இங்க இல்ல, வெளிநாட்டுக்காரன் ஏன் வருவான்?
അവർ പറയുന്നത് പറയണത് ശരിയല്ലേ അപ്പി? അവിടെ ഇവിടെ വന്ന് കിറ്റക്സ് ഒരാൾ ഒരു കമ്പനി തുടങ്ങി, ഇയാൾ ജീവനും കൊണ്ടല്ലേ തെലുങ്ക് നാട്ടിലോട്ട് ഓടിയത്. എന്തൊരു ആ എവരുടെ ഇഷ്ടത്തിന് എവർ പറയുന്നതിനനുസരിച്ച് എവർക്ക് കൊടുത്തോണ്ടിരിക്കണം, ഇവിടെ നിർത്തൂല. ഒരു പെട്ടിക്കട തുടങ്ങാൻ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ഒരു മുറുക്കാൻ കട തുടങ്ങാൻ, ഒരു നാരങ്ങ വെള്ളം വിൽക്കണ കട തുടങ്ങാൻ അവർ നമ്പർ തരൂല്ല, നമ്മളെ താമസിക്കൂല അവർ. അയ്യാടെ മോക്ക് കോടികൾ വെറുതെ ഉടക്കാൻ ആളുണ്ടായി. ഏ നമുക്ക് വയറ്റിപ്പടപ്പിന് നൂറ് രൂപ ഒരു ദിവസം കിട്ടുന്ന പണിക്ക് ഇവിടെ ഇല്ല. അപ്പോൾ ആ മന്ത്രി പറഞ്ഞത് ശരി തന്നെ. അവരുടെ പ്രസംഗം അവർ തമിഴിലാണ് പ്രസംഗിച്ചത്, ഇംഗ്ലീഷാണ് നമുക്കറിയില്ലല്ലോ ആപ്പി. തമിഴിൽ അവർ പറഞ്ഞത് ശരി തന്നെ.
அவனை இல்லாத கஷ்டம்லாம் பண்ணி அவன் நமஸ்காரம் சொல்லிட்டு தெலுங்கானா போயாச்சு.
എന്തുകൊണ്ട് നമ്മുടെ നമ്മുടെ പിള്ളകളാണ് എല്ലാത്തിനും മുന്നിൽ. നമ്മുടെ മലയാളി പിള്ളേർ തന്നെ എല്ലാത്തിനും എല്ലാത്തിനും നല്ല ബുദ്ധിയും വിവരങ്ങളും. ഓ തന്നെ നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ നടക്കുന്ന പിള്ളേരൊക്കെ പറയണ വർത്തമാനങ്ങളും എഴുതണതും ഒക്കെ കാണണം, നമുക്ക് തന്നെയല്ലേ കുളിര് വരും. അവർ എവിടെ എത്തണപ്പി ചുമ്മാതെ ഷർട്ടും പാൻറ്റും ഇട്ടും കൊണ്ട് മൂവായിരം നാലായിരം രൂപയ്ക്കൊക്കെ പ്രൈവറ്റ് ജോലിക്കെന്നും പറഞ്ഞ് കയറി ഇറങ്ങി നിരങ്ങണ്. അവർക്ക് ഒന്നും ഒരു ബിസിനസ് ആവട്ടെ ഒന്നും ഇവിടെ നടക്കൂല. ലോകത്തെവിടെ ചെന്നാലും മലയാളികളാണ് മുന്നിൽ, കേരളത്തിലില്ല.
கேரளா கேரளா குட்டிகள் எந்த சாமர்த்தியமா பண்றாங்க வேலை, எங்க பாரு அவதான் இருக்கா ஸ்டார்ட் அப்ல. ஆனா கேரளால இல்ல.
ഇവിടെ ജീവിക്കാൻ സമ്മതിക്കൂല, ഒരു കട തുടങ്ങാൻ അവർ സമ്മതിക്കൂല, ഒരു കച്ചവടം തുടങ്ങാൻ അവർ സമ്മതിക്കൂല. വെച്ചാൽ രണ്ടോ മൂന്നിൻ്റെ അന്ന് അവർ വരും. അവർ വരുമ്പോൾ വരുമ്പോൾ അവർക്ക് ഫണ്ടിലേക്ക് പിരിവിന് കൊടുക്കണം. ഇപ്പം എല്ലാവർക്കും എല്ലാവർക്കും ഇങ്ങനെ മാസപ്പടി കൊടുക്കാൻ നമ്മുടെ കയ്യിലിരിക്കണ.
അല്ലെങ്കിൽ അങ്ങനെ മാസപ്പടി കൊടുത്ത് ജീവിക്കാനാണോ നമ്മൾ ഈ നികുതി അടച്ച് ഇല്ലാത്ത പട്ടിണിയും പാടും പിടിച്ച് നാട്ടിൽ കഴിയണത്? ഇതെന്തൊരു തൊല്ലയാണെന്ന് നോക്ക്. അപ്പം അച്ഛനും മോളും മരുമോനും എല്ലാം അകത്ത് വേവ് കയറി ഓടുകയാണ്. എന്തൊരു ഓ ഈടി വരണത് പ്രമാണിച്ച്. എന്നിട്ട് മരുമോൻ നിന്ന് വിളമ്പണം, ഞങ്ങൾക്ക് എന്തൊരു പേടി, ഈടിയെ ആര് പേടിക്കണ്? ഈടിയ ഇടിയല്ല ഇനി ഇവർ പേടിക്കേണ്ടത് തന്നെ. ഇവർക്ക് പേടിയില്ല, വിളറി വെളുത്തി എല്ലാം എല്ലാത്തിൻ്റെ ആവേശം കെട്ടടങ്ങി തലയും താത്തിട്ടുകൊണ്ട് നടക്കണല്ല. കണ്ടില്ലേ കഴിഞ്ഞ ദിവസം പ്രസംഗിക്കാൻ വന്ന് നിന്നിട്ട് പത്താൾ തികച്ചില്ലായിരുന്നല്ല. ആളുകൾക്കെല്ലാം മനസ്സിലായത് തന്നെ. ഒരു പയ്യ അപ്പോ നമ്മുടെ നെടുമങ്ങാടുള്ള പയ്യ അപ്പയോ ഞങ്ങൾക്കറിയാവുന്ന ആളുകൾ നല്ലൊരു തങ്കം പോലത്തെ പയ്യ. ആ മരിച്ച പയ്യൻ്റെ തന്തയാൻ്റെ മുഖത്ത് നോക്കി ഇയാൾ പറഞ്ഞേക്കണല്ല, ഞാൻ എല്ലാം അങ്ങ് ഏറ്റ സി ബി ഐക്ക് അങ്ങ് വിട്ടെന്ന്. ഇയാൾ കള്ളവല്ലാതെ നാക്കെടുത്ത ഒന്നും പറയൂലെന്ന് നാട്ടുകാർക്ക് ബോധ്യമായല്ല. ഇങ്ങേരെ എങ്ങും വിട്ടിട്ടില്ലായിരുന്നു. അത് ആ പേപ്പറും കയ്യിൽ വെച്ചും കൊണ്ട് ഇയാളിരുന്ന് ഇയാളൊന്നും അറിഞ്ഞില്ല. എന്നിട്ട് മൂന്ന് പേരെ ജോലിന്ന് പറഞ്ഞു വിട്ടെന്നാ കുറച്ച് ദിവസത്തേക്ക് മാറ്റി നിർത്തിയെന്നൊക്കെ പറയുന്നു. നമുക്കിതൊന്നും അറിഞ്ഞുകൂടല്ല. ഏ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇതിൻ്റെ ഇതിൻ്റെ അപ്പുറം എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് മറിച്ചേനെ. ദാരിദ്ര്യം അതിൻ്റെ അപ്പുറമായിട്ട് ഒരു ഉളുന്താനും ഖജനാവിലില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പണ്ട് ഗിറ്റ് തന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചുണ്ടേ പറ്റിച്ച് തന്നേനെ. ഇപ്പോൾ ഒന്നിനും ഇല്ലാതെ എങ്ങാണ്ട് ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റം പറ്റി എങ്ങാണ്ട് കിടക്കുകയാണ്. ഇവൻ്റെയൊക്കെ ഈടിയാ പേടിയാ എന്തിനെങ്കിലുമൊക്കെ നശിച്ചും കൊണ്ട് പോട്ടെ, ഉപ്പ് തിന്നവനൊക്കെ കിടന്ന് വെള്ളം കുടിക്കട്ടെ. അതല്ലപ്പി ഞാൻ പറയും, ഇതിനി എന്താണ് ഇതിനൊരു പരിഹാരം? ഏ നമ്മുടെ വസ്തുവിനോട് ചേർന്ന് നമ്മുടെ പേരിൽ കിടക്കുന്ന കെട്ടിടത്തിന് ഒരു നമ്പരും ഒരു ലൈസൻസും തന്ന വയസ്സാം കാലത്ത് അവരുടെ വയറ് പഴിച്ച് പോട്ടെന്നല്ലേ ഇവർ കരുതേണ്ടത്. അതിനെ അതിനിനി അതെടുക്കണം, അപ്പം മീറ്റർ വെച്ച് അത് ചെയ്ത് എത്ര ദിവസം കൊണ്ട് ഈ വെയിലത്ത് കിടന്ന് ഓടണത്. അവസാനം ഇവരുടെ പേരെഴുതി വെച്ചൊരു ആത്മഹത്യ ചെയ്താൽ കുറേ ദിവസം ആ നമ്മുടെ ഉയിര് പോയി കഴിയുമ്പോൾ കുറേ ദിവസം ഇതിൻ്റെ കുറേ പൊക്കിക്കൊണ്ട് മുതലെടുപ്പിന് ആളുകൾ നടക്കും. ജീവിച്ചിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെന്ന് ചോദിക്കാൻ ഒരു പട്ടികളും വരില്ല. എങ്ങനെ ജീവിച്ച് പോണത് പാവങ്ങൾ? ഞാൻ രണ്ടാം ക്ലാസ് വരെ, പഴയ രണ്ടാം ക്ലാസ് പഠിച്ച ആളാണ് ഞാൻ. പഴയ രണ്ടാം ക്ലാസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, അത്യാവശ്യം വിവര വിദ്യാഭ്യാസമൊക്കെ നമുക്കുണ്ട്. നമുക്കൊരു ജോലി ഒന്നും ഇല്ല. അപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ മക്കളെയൊക്കെ ആശ്രയിച്ചാണ് ഒരു ഒരു കുടം വെള്ളം കുടിച്ച് പോണത്. എവരുടെ പെണ്ണും പിള്ളമാരെ പോലെ ലക്ഷക്കണക്ക് യവന്മാരുടെ എല്ലാം പെണ്ണും പിള്ളമാർക്ക് ലക്ഷവും കോടികളും തന്നെ പെൻഷൻ കിട്ടുന്നത്. ലക്ഷമല്ല കോടികളാണ് കിട്ടണത്. അതെല്ലാം കൂട്ടി വെച്ചും കൊണ്ടാണ് ഇവർ മക്കളും മരുമക്കളും തലമുറകൾക്കൊക്കെ വേണ്ടിയിട്ട് കെട്ടി കെട്ടി അട്ടിയടുക്കി വെച്ചിരിക്കണത്. അവർക്ക് മാസപ്പടിയും വർഷപ്പടിയും ആഴ്ചപ്പടിയും ദിവസപ്പടിയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കണം. നമുക്കതുപോലെ ഇരിക്കണ? നമുക്ക് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള എന്തെങ്കിലും നക്കാപ്പിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ച് പോകണം. തിന്നാ തിന്ന്, ഉടുത്താൽ ഉടുത്ത്, കുടിച്ചാൽ കുടിച്ചെന്നും പറഞ്ഞ് ജീവിക്കണം. അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഒരു നിയമപരമായിട്ട് തന്നെയല്ല നമ്മൾ ചെയ്യണത്, എന്നാലും ജീവിക്കാൻ സമ്മതിക്കൂല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പത്ത് രൂപയുടെ കച്ചവടം നടത്തി ഇവിടെ ജീവിക്കാനോ നമ്മുടെ വീട്ടുകാർക്കൊരു എന്തിനപ്പം അവർക്കൊക്കെ ഒരു ഭാരമായിട്ട് കിടക്കണത് ഒരു കഷ്ടമല്ലേ? അപ്പം ഇതിനൊന്നും ഇവിടെ ചോദിക്കാനും പറയാനും ആര് കിടക്കുന്നത്? ഞാൻ ഈ ആയുസ് തീരാറായി കിടക്കുന്ന ആളുകളൊക്കെ കിടന്ന് പലമ്പിക്കൊണ്ട് കിടന്ന വയസ്സിൽ തള്ള കിടന്നുണ്ട് കിഴവി കിടന്നുണ്ട് കുരയ്ക്കുന്നെന്നല്ലേ അവരൊക്കെ പറയുള്ളൂ. ആർക്കെങ്കിലും എന്തിനെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്തിനെങ്കിലും ചെയ്യുക അപ്പികളെ. ഇനി സമൂഹത്തിൽ വളർന്നു വരുന്ന ആളുകളോട് യുവ യുവാക്കളടുത്തുമൊക്കെയാണ് നമുക്കിങ്ങനെ കിടന്ന് കേഴാനുള്ള അപേക്ഷിക്കാനുള്ളത്. പെൻഷൻ പോലും മര്യാദയ്ക്ക് കിട്ടണില്ല. ഏ വൃദ്ധാലയമൊക്കെ കൂടി കൂടി വരണം. ഇവർക്കൊരു ഭാരമാകുമ്പോൾ കുടുംബത്തിലുള്ളവർ കെട്ടിയെടുത്ത് എവിടെങ്കിലും കൊണ്ട് തള്ളും. എത്ര വീഡിയോ ദിവസവും ദിവസവും കാണുന്നു, കണ്ടിട്ട് നെഞ്ച് പെടയാണ്. നമ്മൾ പോറ്റി വളർത്തിയ മക്കളിട്ട് അടിക്കണതും ഇടിക്കണതും പള്ളു വിളിക്കണതും. ഇതൊന്നും വേണ്ടല്ല. എവർക്കൊന്നും ഒരു തലവേദനയാകാതെ നമ്മുടെ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ എന്തെങ്കിലും ഒരു കച്ചവടം ചെയ്ത് വീട്ടുകാർക്കൊരു തണലാവാമെന്ന് വിചാരിക്കും. ഇതിനൊന്നും ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലേ? എന്തരാണെന്ന് എനിക്കറിയില്ലേ അപ്പികളെ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞതാ.